ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ലിയോ കുട്ടിനെ കുറേ ഉമ്മ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നമ്മൾ നോക്കണേ. അപ്പോൾ നമ്മൾ ഇവന് ഉമ്മ വെച്ച് കൊടുക്കാൻ പോവാണ്. കുറേ ഉമ്മ കൊടുക്കുക. അപ്പോൾ അവൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാം. ഇതിപ്പോൾ ഇവനെ ഏതോ എങ്ങോട്ടോ നോക്കി നിൽക്കുകയാണ്, അതുകൊണ്ടാണ് ഇവൻ്റെ റിയാക്ഷൻ ഇങ്ങനെ. കാരണം അല്ലെങ്കിൽ ഒന്നും പറ്റില്ലെങ്കിൽ അവൻ മൂക്ക് കടിക്കാൻ നിൽക്കും. കുറേ ഉമ്മ വെച്ചൊക്കെ അവൻ മൂക്ക് കടിക്കും കണ്ട. ഇപ്പോൾ അവൻ ഒന്നും ചെയ്യണമെന്നില്ല, പക്ഷേ കുറേ ഉമ്മ വെച്ചാൽ ഇവൻ മൂക്ക് കടിക്കാൻ നിൽക്കും. ഇതാണ് അവസ്ഥ എന്ന് പറയണത്. പക്ഷേ നമുക്ക് ഇപ്പോൾ എനിക്ക് 2 ദിവസമൊക്കെ ഇവനെ മേത്ത് തൊടണമെന്ന് താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഇവനെ മേത്ത് പിടിക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണതോ ഒന്നും താല്പര്യമില്ലാത്തൊരു പൂച്ചയാണ്. പക്ഷേ ഉമ്മ വയ്ക്കുന്നതോ താല്പര്യമില്ലാത്ത. പക്ഷേ എനിക്ക് നമ്മൾ നമ്മുടെ മോനെ പോലെ കാണുന്നൊരു പൂച്ചേനെ നമുക്ക് മേത്ത് താലോലിക്കാണ്ടിരിക്കാനും പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഒരു ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമുക്കിപ്പോൾ എനിക്കിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു രണ്ട് ഡേയ്സ് ഒക്കെ ഇവനെ പിടിക്കാതിരുന്നാൽ ഭയങ്കര ഇപ്പോൾ ഇഷ്ടമില്ലാണ്ടായി തുടങ്ങി. കാരണം എനിക്ക് പറ്റാണ്ടായി. ഒരു ഉമ്മയെങ്കിലും ഒരു ദിവസം ഇങ്ങനെ വെച്ചിരിക്കും ഞാനിവനെ. കാരണം അത്രയും ചബ്ബി ആൻഡ് ക്യൂട്ടാണ് ഇവൻ. അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ വീട്ടിൽ വളർത്തുന്ന പൂച്ചയാണ്, നമ്മുടെ മകനെ പോലെ നോക്കണ ഒരു പൂച്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവനെ അത്രയും സ്നേഹിക്കുന്നതും. അപ്പോൾ ഇതാണ് ഒരു ഡേ വിത്ത് my Leo ആണ്. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണാം. ഒരു ബൈ പറഞ്ഞേ. Bye bye.